ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സുകളുണ്ട്. അതും നമുക്ക് മാൻഡിവില്ലയൊക്കെ 3 കളറ് വിലക്കുറവിൽ വന്നിട്ടുണ്ട്, വൈറ്റ്, റെഡ്, പിങ്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് മാൻഡിവില്ലയാണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്, റെഡ്, വൈറ്റ്, പിങ്ക്. പിന്നെ പല പ്ലാന്റിനും പല വലിപ്പമാണ്. ഈ ഒരു കവറോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ചെടികൾ അയക്കുന്നത്. നമ്മൾ ഈ കവറിൽ നിന്നൊന്ന് മാറ്റി നമ്മുടെ സാധാരണ നോർമൽ മണ്ണിൽ വെച്ചാൽ മാത്രമേ ഈ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരികയുള്ളൂ. നമ്മൾ ഇത് പല പ്ലാന്റിനും പല വലിപ്പമാണ്, റെഡ്, വൈറ്റ്, പിങ്ക്. ഇത് സാധാരണ ഒരു റെഡല്ല, നല്ല ഡാർക്ക് വരുന്ന റെഡാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് മാത്രം പ്ലാന്റ് സൈസ് എല്ലാം കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. നമ്മൾ ഈ 3 കളറ് പ്ലാന്റ് നമുക്കുണ്ട് കണ്ടോ. പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. ഇത് റെഡിന് 150 രൂപ, പിങ്കിന് 150 രൂപ, വൈറ്റിന് 120 രൂപ. ഈ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെയൊക്കെ നല്ല മഴയാണ്. പിന്നെ ഈ ചെടികൾ കിട്ടുന്ന സമയത്ത് നട്ടിട്ട് മഴയിൽ കൊണ്ട് വെക്കരുത്. കാരണം മഴ കൊണ്ടാൽ പെട്ടെന്ന് ചീത്തയാവും, ചെറിയ തൈകളാണ്. അപ്പം പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ പിന്നെ നമ്മൾ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് വേണം തയ്യാറാക്കാൻ. ഞാൻ ഈ ഒരു ചട്ടിയിൽ 3 കളറാണ് നട്ടിരിക്കുന്നത് കണ്ടോ. 3 കളറും പൂത്തിട്ടുണ്ട്. പക്ഷേ റെഡ് സ്ലോ ഗ്രോത്തിലേ നമുക്കിത് കിളിച്ച് വരത്തുള്ളൂ. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ടാവും. ഈ മാൻഡിവില്ല നടുന്ന സമയത്ത് ഈ കവറോട് കൂടി അയക്കുമ്പോൾ ഇതിലെ അടിയിലത്തെ ഒരു മണ്ണ് കുറച്ച് കളഞ്ഞിട്ട് വേണം നടാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മണ്ണുമായിട്ട് പെട്ടെന്ന് റൂട്ട് ഓടിക്കിട്ടും. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്താലേ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അടുത്തത് നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റിയിലെ റോസിഡോ പ്ലാന്റുകളാണ്. 3 കളറുണ്ട്. നമ്മൾ 3 കളർ ഒരു കോംബോയിലാണ്. ഈ പിങ്ക്, ഈ യെല്ലോ, വൈറ്റ്. ഇതാണ് പ്ലാന്റ് സൈസും. ഇത് മൂന്നും കൂടെ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് നമ്മൾ കാണിച്ചു തരാം. രണ്ട് ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. ഈ കവറോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഈ ചെടികളെല്ലാം ഇപ്പം നമുക്ക് കൽക്കട്ടയിൽ നിന്ന് വന്നിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. പല പ്ലാന്റിനും പല വലിപ്പമാണ്. പിന്നെ ലീഫ് വെറൈറ്റിയും ഉണ്ട്. കാരണം കളർ വ്യത്യാസം വരുമ്പോൾ ലീഫ് വെറൈറ്റിയും ഉണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. അടുത്തത് നമുക്ക് ബോട്ടിൽ ബ്രഷിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. കണ്ട, ഇതാണ് ഫ്ലവറുകൾ. ഇല്ല, ബോട്ടിൽ കഴുകാൻ ഉപയോഗിക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ നീളമുള്ള, അതുപോലാണ് ഇതിൻ്റെ ഫ്ലവർ ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. നമ്മൾ 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഫ്ലവറിൻ്റെ തണ്ടുകളുടെ നീളം കണ്ടോ, ഇതാണ് ബോട്ടിൽ ബ്രഷ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഇത് പ്രൂൺ ചെയ്ത് കുറ്റിച്ചെടിയായിട്ടും വളർത്താം. അടുത്തത് നമുക്ക് കാറ്റ്സ് ക്ലോ ആണ് കേട്ടോ.
മതിലുകളിലും വീടിൻ്റെ മുകളിലും ഒക്കെ നമുക്ക് പടർത്തി വിടാൻ പറ്റും. ഈ ചെറിയ സൈസ് പ്ലാന്റ് ആണ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ മരമുല്ല അല്ലെങ്കിൽ മുരായ എന്ന് പറയും. ഈ വലുപ്പത്തിലുള്ള പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. ഇതിന് 75 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് ഹൈബ്രിഡ് ഇമ്പേഷ്യൻസ് ബോൾസും ഉണ്ട്. ആണ്ട് ഇതുപോലത്തെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. ഈ മഴയൊക്കെ ഉള്ള സമയത്ത് നന്നായിട്ട് പൂത്ത് വരുന്നതാണ്. 10 കളറ് നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ 5 കളറിൻ്റെ ഒരു കോംബോയും ഉണ്ട്. അപ്പം ജിഫി ബാഗിലെ തൈകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ പൂക്കളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം ചെറിയ ചെടിയിൽ പൂക്കൾ ഇരുന്നാൽ ചെടികൾ നന്നായിട്ട് വളർന്നു വരില്ല. അപ്പം നമ്മൾ ഇത് നടുന്ന സമയത്ത് മണ്ണും മണലും മിക്സ് ചെയ്തിട്ട് വേണം, ഈ ജിഫി ബാഗും റിമൂവ് ചെയ്തിട്ട് വേണം നടാൻ. അപ്പം വളങ്ങളൊന്നും ചേർക്കരുത്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് 30 രൂപയാണ്. 10 എണ്ണം 300 രൂപയും കൊറിയർ ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. പിന്നെ 5 കളറിൻ്റെ കോംബോയ്ക്ക് 150 രൂപയാണ്. പല പ്ലാന്റിനും പല വലിപ്പം വരും. കാരണം ഫ്ലവറിൻ്റെ വ്യത്യാസം അനുസരിച്ച് ഹൈറ്റിലും മിനിയേച്ചർ ടൈപ്പിലും പൂക്കുന്ന ചെടികളുണ്ട് ഇതിനകത്ത്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. മെസ്സേജുകൾക്ക് ഇച്ചിരി റിപ്ലൈ കിട്ടാൻ ലേറ്റാവും, എങ്കിലും ഞാൻ തരുന്നതായിരിക്കും. കാരണം ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വാട്സപ്പിൽ കിടക്കുന്നത് കൊണ്ടാണ്. ഇത് ലെജസ്റ്റോമ പ്ലാന്റ് ആണ്. റെഡ് കറുത്ത ലീഫിൽ ഈ റെഡ് കളർ വിരിയുന്നത്. ഈ ചെടിയും നമുക്കിപ്പോൾ സെയിലിനുണ്ട്. ഇതിന് 100 രൂപയാണ്. അതോടൊപ്പം തന്നെ അടുത്തൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് golden laicymeia എന്ന് പറയുന്നത്. നല്ല ബുഷായിട്ട് ചട്ടിയിൽ നിറഞ്ഞു നിന്ന് പൂക്കുന്നതാണ്. ഇതിന് 60 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ, അടിപൊളിയാണ് കാണാൻ.